ദേവയാനി ജയൻ ഓഫീസിൽ പോകാൻ നിൽക്കുന്ന സമയത്ത് ഞാനുമുണ്ട്, എനിക്ക് എന്തായാലും ആ കുട്ടിയെ കണ്ടേ മതിയാകൂ, എനിക്ക് കരൾ തന്ന കുട്ടിയെ കണ്ടേ മതിയാകൂ എന്ന് പറഞ്ഞ് ജയൻ്റെ കൂടെ ഇറങ്ങാനായിട്ട് നിൽക്കുകയായിരിക്കും. ആ സമയം ജയനാണെങ്കിലും പറയുമായിരിക്കും, നീ എന്തീ പറയണേ, എനിക്കിന്ന് നല്ല തിരക്കുള്ള ദിവസമാണ് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയാണെങ്കിൽ അവിടെ വരികയായിരിക്കും. ആ സമയം എന്താണ് കാര്യം എന്ന് അന്വേഷിക്കുമ്പോൾ ജയനാണെങ്കിലും പറയുമായിരിക്കും, ഈ വയ്യാത്ത ഈ സമയത്ത് ആ കുട്ടിയെ കാണണമെന്നാണ് പറയുന്നത്, കരൾ തന്ന ഒരു കുട്ടിയെ കാണണം എന്നൊക്കെയാണ് പറയുന്നത്, ഇപ്പോൾ പോകാൻ പറ്റിയ കണ്ടീഷനല്ലല്ലോ, ഹെൽത്ത് ഓക്കെ ആയി വരുന്നതല്ലേ ഉള്ളൂ, അപ്പോൾ ഇങ്ങനെ പറയുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയാണെങ്കിലും ജയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരിക്കും പറയുന്നത്. ദേവയാനി നിൻ്റെ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആവട്ടെ, എന്നിട്ട് നിന്നെ കൊണ്ടുപോവാ, ഇപ്പം നീ എന്തായാലും റെസ്റ്റ് എടുക്കേണ്ട സമയമല്ലേ എന്നൊക്കെ പറയുമായിരിക്കും. അപ്പോൾ ദേവയാനി ആണെങ്കിലും പറയും, എല്ലാവരും എന്നെ എന്തോ പറ്റിക്കുകയാണ്, എല്ലാവർക്കും എല്ലാം അറിയാം, പക്ഷെ എല്ലാവരും മറച്ചു വെക്കുകയാണ്, എനിക്ക് എന്തായാലും വരണമെന്ന് പറയുമ്പോൾ ജയനാണെങ്കിലും സമ്മതിക്കുന്നേ ഉണ്ടാവില്ല. എന്നിട്ട് പിന്നെ ജയനാണെങ്കിലും വേഗം ഓഫീസിലേക്ക് തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ദേവയാനി ആണെങ്കിലും വിളിക്കാനായിട്ട് ഇങ്ങനെ നോക്കുമ്പോഴത്തേനും ജയൻ പോയിട്ടുണ്ടാവും. പിന്നീട് കാണിക്കുന്നത് ഓഫീസായിരിക്കും. അവിടെ ആദർശും അതുപോലെ തന്നെ ജയനും സംസാരിക്കുകയായിരിക്കും. അമ്മ ഇന്ന് ആ കുട്ടിയെ കാണണമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ഇറങ്ങാൻ നിന്നതാണ്, ഇനിയിപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല, ഇനിയിപ്പോൾ എല്ലാ സംശയങ്ങളും വെച്ച് എന്തായാലും അമ്മ കൂടുതൽ അന്വേഷിക്കുന്ന ഉറപ്പാണ്, മിക്കവാറും ഡോക്ടറെ അടുത്ത് പോകാൻ എന്തായാലും ചാൻസ് ഉണ്ട്, ഞാൻ എന്തായാലും ഡോക്ടറെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അവിടെ വന്നാലും ഒരു കാര്യങ്ങളും പറഞ്ഞു കൊടുക്കരുത് എന്നുള്ളത്, ഡോക്ടർ എന്തായാലും പറയില്ല, അതാണൊരു വിശ്വാസം എന്നൊക്കെ ഇങ്ങനെ ജയനാണെങ്കിലും ആദർശിൻ്റെ അടുത്ത് പറയുമായിരിക്കും. അത് കഴിഞ്ഞ് കാണിക്കുന്നത് ദേവയാനി ഹോസ്പിറ്റലിൽ എത്തുന്നതായിരിക്കും. അവിടെ ഡോക്ടറോട് സംസാരിക്കുകയായിരിക്കും. എന്നിട്ട് പിന്നെ ഡോക്ടറെ അടുത്താണെങ്കിലും പറയും, എനിക്ക് ഈ ഒരു കാര്യം ചെയ്ത കുട്ടീനെ കാണിച്ചു തന്നൂടെ ഡോക്ടറെ എന്ന് പറയുമ്പോൾ ഡോക്ടറാണെങ്കിലും പറയും, മെഡിക്കൽ റെക്കോർഡ്സിലൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും മാനേജ്മെൻറ്റ് പറയരുതെന്ന് പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാൻ അനുവാദമില്ല, അത് ആ കുട്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയരുതെന്ന്, അതുകൊണ്ട് ഞങ്ങളത് പറയുന്നത് ഞങ്ങൾക്കത് തെറ്റാണ്, ഞങ്ങളത് പുറത്തറിഞ്ഞ പ്രശ്നമാണ്, അതുകൊണ്ട് എന്തായാലും പറയാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ ദേവയാനി ആണെങ്കിലും പറയും, ഇത്രയും ചെറിയൊരു കുട്ടി ഇന്നത്തെ കാലത്ത് അതും അങ്ങനെയൊക്കെ ഒരു ത്യാഗം ചെയ്യാവുന്ന കുട്ടിയെന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു സ്നേഹമുള്ള കുട്ടി തന്നെയല്ലേ, എന്നാലും എന്നെ സഹായിച്ച ആ കുട്ടിയെ ഞാൻ അറിയുന്നതിൽ എന്താണ് ഡോക്ടറെ തെറ്റ്, അതാണ് എനിക്ക് അറിയാത്തത്, എല്ലാവരും എന്നോട് മറച്ചു വെക്കുകയാണ്, എൻ്റെ വീട്ടിലുള്ള ആരും എൻ്റെ അടുത്ത് പറയുന്നില്ല, ഭർത്താവും മോനും ഒന്നും പറയുന്നില്ല, അവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഡോക്ടറാണെങ്കിലും പറയും, അവരെല്ലാവരും മറച്ചു വെക്കുക എന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവുമെന്ന് ഇപ്പോൾ ഇയാൾ മനസ്സിലാക്കിയാൽ മതി, സമയമാകുമ്പോൾ എന്തായാലും അറിഞ്ഞോളും. അപ്പോൾ ദേവയാനിയാണെങ്കിൽ വീണ്ടും പറയായിരിക്കും, എന്നാൽ ആ കുട്ടി ഞാൻ കൊടുത്ത ചെക്ക് പോലും അവരത് എടുത്തിട്ടില്ല, അപ്പോൾ പൈസയ്ക്ക് പോലും അവർക്ക് ആവശ്യമില്ല എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടറാണെങ്കിലും പറയും, അങ്ങനെ അവർ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ചെയ്തതെന്ന് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്രയ്ക്ക് നന്മയുള്ള ഒരു കുട്ടിയാണ് ആ കുട്ടി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവയാനിക്ക് വീണ്ടും അറിയാനൊരു ആകാംക്ഷയായിരിക്കും.
പക്ഷെ ഡോക്ടറാണെങ്കിൽ ഒന്നും വിട്ടുകൊടുത്ത് സംസാരിക്കുന്നേ ഉണ്ടാവില്ല. എന്നിട്ട് പിന്നെ ദേവയാനിക്കാണെങ്കിലും കാര്യം മനസ്സിലാവാണ്, ഡോക്ടറടുത്ത് ഇനിയിപ്പോൾ കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല, ഡോക്ടർ എന്തായാലും പറയില്ല എന്നുള്ള കാര്യം മനസ്സിലായിട്ട് ദേവയാനി പിന്നെ അവിടുന്ന് ശരി ഡോക്ടറെ ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞ് പോവുമായിരിക്കും. അങ്ങനെ ദേവയാനി പോയി കഴിയുന്ന സമയത്ത് ഡോക്ടറാണെങ്കിലും മനസ്സിൽ വിചാരിക്കുകയാണ്, മരുമകളുടെ അടുത്ത് അമ്മായിമ്മ എത്താൻ ഇനി അധികം നാളുകളില്ലെന്ന് തോന്നുന്നു എന്ന് ഡോക്ടറാണെങ്കിലും പറയുമായിരിക്കും. പിന്നീട് കാണിക്കുന്നത് ജയനും അതുപോലെ ആദർശും വീണ്ടും സംസാരിക്കുന്നതായിരിക്കും. ജയൻ ആദർശിൻ്റെ അടുത്ത് വീണ്ടും വന്നിട്ട് പറയുമായിരിക്കും, നമ്മുടെ സംശയങ്ങളൊക്കെ ശരിയായിരുന്നു, അമ്മ അങ്ങോട്ട് ചെന്നിട്ടുണ്ടായിരുന്നു ഡോക്ടറുടെ അടുത്ത്, ഡോക്ടറുടെ അടുത്ത് ഒരുപാട് ചോദിച്ചിട്ടും ഡോക്ടർ എന്തായാലും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അമ്മ എന്താണ് ഇങ്ങനെ വയ്യാത്ത സമയത്ത് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത് എനിക്ക് അറിയുന്നില്ല, എത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ കൂടുതൽ വൈകാതെ തന്നെ നമ്മൾ ചിലപ്പോൾ സത്യങ്ങൾ പറയേണ്ടി വരും. പക്ഷെ നമ്മൾ സത്യങ്ങൾ പറഞ്ഞാൽ അതെങ്ങനെ റിയാക്ട് ചെയ്യുന്ന അറിയില്ല. ഞാനവിടെ ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് എന്തായിരിക്കും റിയാക്ട് ചെയ്യാമെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെയായിരുന്നു. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ട്, അമ്മ എന്തായാലും അത് നെഗറ്റീവായിട്ട് തന്നെ എടുക്കുള്ളൂ, നമ്മളെല്ലാവരും അമ്മയെ കോമാളിയാക്കി എന്ന് മാത്രമേ വിചാരിക്കുള്ളൂ, അതുകൊണ്ട് ഇപ്പോൾ പറയാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് പറയും. അപ്പോൾ ജയനാണെങ്കിലും പറയും, നമുക്കിനിയിപ്പോൾ വേറൊരു കുട്ടിയെ കാണിച്ചു കൊടുത്താലോ എന്ന് പറയുമ്പോൾ ആദർശാണെങ്കിലും പറയുമായിരിക്കും, അമ്മ ഇപ്പം തന്നെ 50 ലക്ഷത്തിൻ്റെ ചെക്ക് ആ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞാണ്, ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും കാണിച്ചു കൊടുത്തുള്ള സ്വത്തും എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് കൊടുക്കണം എന്നൊക്കെ പറയില്ലേ അച്ഛ എന്നൊക്കെ പറയുമ്പോൾ അച്ഛനാണെങ്കിലും ഒന്നും പറയുന്നുണ്ടാവില്ല പിന്നീട്. എന്നിട്ട് പിന്നെ അവസാനം പറയുമായിരിക്കും, നമുക്കെന്തായാലും ഒരു സാഹചര്യം വന്നാൽ പറയാം, ഇല്ലെങ്കിൽ അമ്മ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അമ്മ തന്നെ കണ്ടുപിടിച്ചോട്ടെ എന്നിങ്ങനെ തീരുമാനിക്കുകയായിരിക്കേ. അത് കഴിഞ്ഞ് കാണിക്കുന്നത് ദേവയാനിയും ആദർശും സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ ആദർശാണെങ്കിലും ദേവയാനിയോട് പറയും, അമ്മ എന്തിനാണ് അമ്മ ഇങ്ങനെ എല്ലാ ദിവസവും ആ കുട്ടി ഇങ്ങനെ അന്വേഷിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്, അമ്മയ്ക്ക് വയ്യാത്തതല്ലേ എന്നൊക്കെ പറയുമ്പോൾ ആദർശാണെങ്കിലും ഇങ്ങനെ പറയുന്ന സമയത്ത് ദേവയാനി പറയും, അതിന് എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ, നിങ്ങളാരും എനിക്ക് പറഞ്ഞു തരുന്നില്ലല്ലോ ആ കുട്ടി ആരാണെന്നോ, കാണിച്ചു തരാൻ പറഞ്ഞിട്ട് കാണിച്ചു തരുന്നുമില്ല. അപ്പോൾ ആദർശാണെങ്കിലും പറയും, അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞതല്ലേ അവർ ഭാര്യയും ഭർത്താവും കൂടി പുറത്ത് ഒരു സ്ഥലത്ത് ടൂറ് പോയിരിക്കുകയാണെന്നുള്ള കാര്യം, വന്ന ഉടനെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞതല്ലേ അമ്മേ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയും, എന്നാൽ പിന്നെ ആ കുട്ടിയുടെ വീട്ടിൽ അച്ഛനും അമ്മയും ഉണ്ടാവുമല്ലോ, എന്താ കുട്ടിയുടെ അച്ഛൻ്റെ പേര് എന്നൊക്കെ പറയുമ്പോൾ ആദർശാണെങ്കിലും പരുങ്ങായിരിക്കും. എന്നിട്ട് അത് അത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രഭാകരൻ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനിക്ക് ശരിക്കും മനസ്സിലാവുകയാണ് അത് കള്ളമാണെന്നുള്ള കാര്യം ശരിക്കും മനസ്സിലാവണം. കാരണം അങ്ങനെയായിരുന്നു ആദർശ് സംസാരിക്കുന്നത്, പരിങ്ങി പരിങ്ങിയുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ദേവയാനിക്ക് മനസ്സിലാവണം എല്ലാവരും എന്നെ പറ്റിക്കുകയാണെന്നുള്ള രീതിക്ക് എല്ലാവർക്കും എല്ലാം അറിയാം എന്നുള്ളത് കേട്ടോ. എന്നിട്ട് പിന്നെ ആദർശിൻ്റെ അടുത്താണെങ്കിലും ദേവയാനി പിന്നെ കൂടുതലൊന്നും ചോദിക്കുന്നുണ്ടാവില്ല. എന്നിട്ട് പിന്നെ ആദർശാണെങ്കിലും കുളിക്കാനായിട്ട് ബാത്റൂമിൽ പോകുന്ന സമയത്ത് ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ആദർശിനെ അറിയാമെന്നുള്ള കാര്യം ഉറപ്പാണ്, ആദർശിനും ജയേട്ടനും എല്ലാവർക്കും അറിയാം, അപ്പോൾ ഞാൻ തന്നെ ഇനി കണ്ടുപിടിച്ചേ മതിയാകൂ എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിന് ശേഷം ആദർശ് കുളിക്കാൻ പോകുന്ന സമയത്ത് ആദർശിൻ്റെ റൂം മൊത്തം പരിശോധിക്കുകയായിരിക്കും നമ്മുടെ ദേവയാനി.
അങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് ദേവയാനിക്ക് നയനയ്ക്ക് വാങ്ങിയിട്ടുള്ള മരുന്നിൻ്റെയൊക്കെ ആ ഒരു സ്ലിപ്പ് കിട്ടുമായിരിക്കും. ആ ഒരു പ്രിസ്ക്രിപ്ഷൻ കാണുമ്പോൾ ദേവയാനി വേഗം ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കുന്നുണ്ടാവും കേട്ടോ, കാണുന്ന ഡീറ്റെയിൽസൊക്കെ അവിടെ ഉണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ വേഗം ആദർശ് കുളിച്ച് വരുമ്പോഴേക്കും ദേവയാനി ആ റൂമിൽ നിന്ന് മാറിയിട്ട് വേഗം ദേവയാനിയുടെ റൂമിൽ പോയിട്ട് ആ മൊബൈൽ നോക്കുമായിരിക്കും. അപ്പോൾ മരുന്നിൻ്റെ ഡീറ്റെയിൽസും പേരൊക്കെ നോക്കുമ്പോൾ ഈ നയനയ്ക്കായിരുന്നല്ലോ ഈ മരുന്നൊക്കെ വാങ്ങിയിട്ടുള്ളത്, എന്നാലും ഇതിൽ പല മരുന്നുകളും ഞാൻ കഴിക്കുന്നത് തന്നെയാണ്, കരൾ സംബന്ധമായ രോഗമുള്ളവർ കഴിക്കുന്ന മരുന്നാണല്ലോ, അപ്പോൾ അവൾ എന്തിനാണ് അത് കഴിക്കേണ്ട ആവശ്യം? ഒരു കാര്യമില്ലാതെ കരളിൻ്റെ മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോൾ മരുമകൾ തന്നെയായിരിക്കുമോ എന്നെ സഹായിച്ചിട്ടുണ്ടാവുക, അതുകൊണ്ടായിരിക്കും എല്ലാവരും എൻ്റെ അടുത്ത് മറച്ചു വെക്കുന്നത്. ഇനി എല്ലാവരുടെ സംസാരം ശ്രദ്ധിച്ചാൽ മതിയാകുമോ? ആദർശിൻ്റെയും ജയേട്ടൻ്റെ എല്ലാവരുടെയും സംസാരം ശ്രദ്ധിക്കണം, അവരുടെ വായിൽ നിന്ന് തന്നെ അറിയാതെ സത്യം വരാതിരിക്കില്ല. ഇനി ഞാൻ എല്ലാം നോട്ട് ചെയ്യണം, ഞാൻ തന്നെ കണ്ടുപിടിച്ചിരിക്കുക സത്യം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി തീരുമാനിക്കുകയായിരിക്കും. എന്നിട്ട് പിന്നെ നേരെ ആദർശിൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് ആദർശ് ഫോണിൽ സംസാരിക്കുകയായിരിക്കും നയനയടുത്ത്. അപ്പോൾ നയനടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നയനയാണെങ്കിലും അയ്യോ ഇനിയിപ്പോൾ എന്നെ ഇനിയിപ്പോൾ തിരിച്ചറിയോ അമ്മ, അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കേ. എന്നിട്ട് ആദർശാണെങ്കിലും പറയാണ് നമുക്ക് സത്യം പറഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോൾ നയനയാണെങ്കിലും പറയുക അയ്യോ അത് മാത്രം വേണ്ട ആദർശേട്ടാ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഏറ്റവും കൂടുതൽ നിങ്ങളെ ആയിരിക്കും വെറുക്കുക, നിങ്ങളെല്ലാം മറച്ചു വെച്ചു എന്ന് പറഞ്ഞ് അമ്മയുടെ മാനസികാവസ്ഥ തന്നെ വല്ലാതെ ആയിപ്പോവും, അതുകൊണ്ട് പറയണ്ട എന്നൊക്കെ പറയുമായിരിക്കും. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ട് ഞാൻ എന്തൊക്കെയോ കള്ളത്തരം പറഞ്ഞിട്ടാണ് അമ്മേൻ്റെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്, അവർ ടൂറ് പോയിരിക്കുകയാണെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് ഒഴിഞ്ഞു മാറിയത്. അപ്പോൾ ഇങ്ങനെ ആദർശ് ഇങ്ങനെ നയനയെടുത്ത് സംസാരിക്കുന്നത് ദേവയാനിയാണെങ്കിൽ ഇതെല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടാവും. ദേവയാനി അവിടെയുള്ളത് ആദർശാണെങ്കിൽ അറിയുന്നുമുണ്ടാവില്ല. എന്നിട്ട് പിന്നെ ദേവയാനി അവിടെ നിന്ന് മാറി നിന്ന് ഇങ്ങനെ ഭയങ്കര സങ്കടത്തിലിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇനി എന്തായാലും ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു സത്യം കണ്ടുപിടിച്ചിരിക്കുകയെന്ന് ഉറപ്പിക്കുകയായിരിക്കും നമ്മുടെ ദേവയാനി. അപ്പോൾ ഇനി വരുന്ന ഓരോ എപ്പിസോഡിലും ദേവയാനി ആ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളും ഒക്കെ ആയിരിക്കും നല്ല. ദേവയാനി ഇനി എത്രയും പെട്ടെന്ന് ആ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളും കണ്ടുപിടിച്ചതിന് ശേഷം നയനെ വിളിക്കാൻ പോകുന്നതും ഒരുപാട് കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പോൾ ഓരോ എപ്പിസോഡും ഭയങ്കര ത്രില്ലിംഗ് ആയിട്ട് തന്നെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു നിമിഷങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. Thank you for watching.